കൂടുതൽ എനിക്ക് കൊടുക്കാൻ സുജി മാമിനോടാണ് കാരണം ലോകം കണ്ട ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇപ്പൊ ഇതാ വിസ്മയ മോഹൻലാലിന്റെ അമ്മയായിട്ട് നിൽക്കുകയാണ് ലാൽ സാറിന്റെ വൈഫായിട്ട് എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക lal sir's wife aite suji ma'am end piece of advice aayirkum this make nalga karma ettomalle namukku irreplaceable end parayna tholiyana lal sir full time as a software packet and i vidin paathnate ellarum bore adipikilla it's a proud aaythulla or moment aan ma'am it's a very proud moment any care um, how do you do this <laughs> i mean ഞാനിവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി എനിക്ക് ഒരു കുറെ കൊല്ലത്തിനും ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത് മായയും അപ്പുവും ഐ തിങ്ക് അപ്പു ഒരു ട്വൽവ് മായ എയ്റ്റ് എത്തിക്കുമ്പോൾ വീട്ടില് വീട്ടിലെ ഹോം ഫിലിം ആഗ്രീ മായ് അപ്പു ഡിറക്ടർ And actor and Maya was playing the main character. I am the camera end of the pillar. And I am that the other pillar is cinema lot's carpet So it's all God's uh, pre-planned uh, destiny that's come about. And I think the universe also works towards it when He wants it that way. And uh, today, actually, he calling is very special to us. ോസ് എന്റെ ചേട്ടന് ദാദാ സാഹേബ് ഫാൽഗെ അവാർഡ് കിട്ടി ഇന്ന് അപ്പൂന്റെ ഡി എസ് ഇരേ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒരു ഗോൾഡു ആക്ട് എല്ലാം കൊല്ലം കുറെ സിനിമ വരുന്നത് വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് ഇറ്റ് പക്ഷെ ഈവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തിൽ ഒരു പടം ചെയ്യും അപ്പോ ഇറ്റ്സ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവ്രിർ ഹി ഡസ് എ ഫിലിം സോ ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു മീ ആൻഡ് ഐ ടേക് ദിസ് ഓപ്പർച്യൂണിറ്റി ടു വിഷ് ദ ഡി എസ് ഇര ടീം ഓൾ ദി ബെസ്റ്റ് For their big day today. പിന്നെ കമ്മിങ് ടു തുടക്കം ആക്ച്വലി മായ വന്നിട്ട് ഒരു ഫ്യൂ ഇയേഴ്സ് പോ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞു ലൈക്ക് ഹി സെറ്റ് ബിഫോ ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ബട്ട് ആസ് പേരൻസ് നമ്മളെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്നേം പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് ബേബി ക്യാൻ ദ് ബി ദിവസം അങ്ങനെയാണ് തുടക്കം ചൂടായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്കായില്ല പിന്നെ അപ്പൊ ഞാൻ വിഷാഖ് പറഞ്ഞു ചൂട ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ചൂടിന്റെ പറഞ്ഞു ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടു അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്ക് ഇഷ്ടമായി അതെല്ലാം കേട്ട് ഞാൻ ആന്റണി പറഞ്ഞു ആന്റണി ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് ആൻ്റി കഥയെല്ലാം കേട്ടിട്ട്

With your grandparents' blessings, Ibidahilah, blessings, blessings, and by the grace of God, I wish you all the very best in your new beginning for your Todakkam. Thank you. Ashish, all the very best. I can't say it's your Todakkam because you were there in Manpuran, but still, all the very best. You guys will rock. सो मच मा थँक्यू इन् डायरेक्ट